സംസ്ഥാനം വീണ്ടും നിപ ജാഗ്രതയിലാണ്. മലപ്പുറത്ത് നിപ ബാധിച്ച 14-കാരൻ മരിച്ചു. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശി അഷ്മി ഡാനിഷാണ് മരിച്ചത്. ഇന്ന് പരിശോധിച്ച 7 സാമ്പിളുകളും നെഗറ്റീവാണെന്നും ആശങ്ക വേണ്ടെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ടി കെ അരവിന്ദൻ വിവരങ്ങളുമായി ചേരുകയാണ്. അരവിന്ദൻ, സംസ്ഥാനം കനത്ത ജാഗ്രതയിലാണെങ്കിലും ഏറ്റവും അവസാനം വരുന്ന വിവരങ്ങളനുസരിച്ച് കുറച്ച് ആശ്വസിക്കാം. നെഗറ്റീവ് 7 സാമ്പിളുകൾ നെഗറ്റീവ് ആവുമ്പോൾ ഒപ്പം കുട്ടിയുടെ ഖബറടക്കവും പൂർത്തിയായി എന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ.
അഖില, നിപ ബാധിച്ചു മരിച്ച കുട്ടിയുടെ മൃതദേഹം അല്പസമയത്തിനകം പാണ്ടിക്കാട് സംസ്കരിക്കും. പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്ന് മന്ത്രി നേരത്തെ വ്യക്തമാക്കി. അതേസമയം രോഗപ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമായി നടക്കുകയാണ്. പ്രദേശത്ത് നിന്ന് വീടുകൾ കയറി ആരോഗ്യവകുപ്പ് പാണ്ടിക്കാട് പഞ്ചായത്തിലും ആനക്കയം പഞ്ചായത്തിലും സർവേ നടത്തി. ഏതാണ്ട് 600-ലേറെ പേരിൽ സർവേ നടത്തിയിട്ടുണ്ട്. ഇവരിൽ രോഗലക്ഷണങ്ങളുള്ള ആരെയും കണ്ടെത്താനായിട്ടില്ല. മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് അയച്ച 7 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായത് ജില്ലയ്ക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. 6 പേർ നേരിട്ട് കുട്ടിയുമായി ഇടപഴകിയ ആളും മറ്റൊരു പ്രദേശത്തുള്ള ആളുടെ സ്രവമാണ് കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് അയച്ചിരുന്നത്. ആരുടെയും നില ഇപ്പോൾ നിലവിൽ ചികിത്സ നിരീക്ഷണത്തിലുള്ള ആർക്കും രോഗലക്ഷണങ്ങൾ ഒന്നുമില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നു. നാളെയും നിയന്ത്രണങ്ങൾ പാണ്ടിക്കാട് പഞ്ചായത്തിലും ആനക്കയം പഞ്ചായത്തിലും തുടരും. പക്ഷേ നാളെ നടക്കുന്ന +1 അലോട്ട്മെന്റ് തടസ്സങ്ങളില്ലാതെ കർശന നിയന്ത്രണത്തോടുകൂടി നടക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, ഈ 2 പഞ്ചായത്തുകളിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. പക്ഷേ +1 അലോട്ട്മെന്റ് നടക്കും. മറ്റൊരു കാര്യം, നിലവിലുള്ള സുരക്ഷാ പരിശോധനകളും കർശന നിയന്ത്രണങ്ങളും തുടരും എന്നുള്ളതാണ്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി ജില്ലയിൽ നടക്കുകയാണ്. അഖില.
ടി കെ അരവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്.